ഓണപ്പൂവേ.
വാ.
എന്നാ പരിപാടിയാ? ഏ, എന്നാ പരിപാടി?
തമാശയല്ല, ഞാൻ ചെറിയൊരു സാധനം സെക്കൻഡാ.
ഇതോ പോട്ടെ, ഇന്നടത്തും കൊണ്ട് പറ്റിക്കാനുള്ള
ആ അല്ലെന്ന് സത്യമായിട്ട് സെക്കൻഡ് ഒരെണ്ണം മേടിച്ച് നമുക്ക് പരിപാടിക്ക് പോകുമ്പോൾ ഒരാളെ വെച്ച് ഓടിപ്പിച്ചാൽ മതിയല്ലോ.
ഇത് മേടിച്ചത്
ഇച്ചിരി മണ്ണടിയും ഇച്ചിരി പരിപാടിയൊക്കെ ആയിട്ട്.
പിന്നെ
ആ ഇച്ചിരി പൈസ ഉണ്ടായിരുന്നു, ലോൺ ഉണ്ടായിരുന്നു, ഒരെണ്ണം മേടിച്ച്.
കൊള്ളാം കേട്ടോ, ഏതായാലും നന്നായി.
കുഴപ്പമില്ല.
ചേട്ടാ സെറ്റപ്പാണുള്ളത്.
നീ അകത്തോട്ട് കയറി നോക്ക്, അകത്ത് കയറി നോക്ക്, ഓടിക്കുമോ നീ?
ഏ, ഇത് ഞാൻ ഓടിക്കത്തില്ല, ചെറിയ വണ്ടിയല്ലേ, വലിയ വണ്ടിയല്ലേ, ഓടിക്കത്തില്ല.
ഇല്ലല്ലേ?
ആ നോക്കട്ടെ, കൊള്ളാം.
കയറ്. നിനക്ക് ഏതെങ്കിലും പരിചയത്തിലായാലും ഉണ്ടെങ്കിൽ ഒരു പയ്യനെ ഇങ്ങോട്ട് പറഞ്ഞൂടെ.
ഡ്രൈവറല്ലേ?
ആ കൊള്ളാം.
അടിപൊളി, ഇത് കൊള്ളാം കേട്ടോ, സെറ്റപ്പായിട്ടുണ്ട്.
ആ AC ഇട്ടു.
ആ അടിപൊളി.
ഒരാളെ അവിടെ നിർത്തിയിട്ടുണ്ട്, ആ പുള്ളി.
ഹലോ, ആ സാറേ, ആ കഞ്ചാവായിട്ട് വന്ന ആ വണ്ടിയെ ഞങ്ങൾ പിടിച്ചിട്ടുണ്ട്. രണ്ടുപേര്, ഒരുത്തൻ ഇറങ്ങി ഓടി, ഒരാൾ ഇവിടെ ഉണ്ട്, ഒരാൾ ഇവിടെ ഉണ്ട്.
തുറന്നേട്ടാ ഇത്.
ആ സാറേ, കഞ്ചാവ് വണ്ടി, കഞ്ചാവ് വണ്ടി, കഞ്ചാവുണ്ടെന്ന്.
ഇത് തുറന്നാലേ ചേട്ടാ, ഇത് നിങ്ങൾ എന്നാ വാർത്ത ഇവിടെ കഞ്ചാവോ? ഇത് എന്റെ കൂട്ടുകാരൻ മേടിച്ച വണ്ടിയാന്ന് പറഞ്ഞില്ലേ?
എന്തുണ്ട്
കൂട്ടുകാരൻ വാങ്ങിച്ച വണ്ടിയാ. എടാ, ഇത് കഞ്ചാവ് ലോറി ഇവിടെ പിടിച്ചിട്ടിരിക്കുക.
കഞ്ചാവ് ലോറിയോ?
സാർ? പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ. അവനെ ഞാൻ ശരിയായിക്കോളാം. അവനെ ഞാൻ ശരിയാ.
പിടിയാ.